Don't get hurt, okay? Don't take personal. മനസ്സിലായാൽ മതി.
മനസ്സിലാക്കുകയല്ല, എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ സംസാരിക്കും.
പക്ഷെ അത് എപ്പോഴും സംസാരിക്കണം, ഓക്കെ?
അതിന്റെ ഇഷ്ടം.
ഈ ലക്ഷ്മി പറയുന്നു വിചാരിച്ച കാര്യങ്ങളാണ് ലക്ഷ്മിക്ക് വേണ്ടി ബിന്നി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിന്നിയാണ് കൂടുതൽ അറ്റാക്ക് ചെയ്തത്.
ലക്ഷ്മി പറയുമ്പോൾ എന്നെ ഇവളെയല്ല, ഒരു കൂട്ടം ആൾക്കാരെയാ പറയുന്നത്. ഓക്കെ, ഇത് നമ്മളിവിടെ മിണ്ടാണ്ടിരുന്ന ആ ആൾക്കാർക്കൊന്നും ഇല്ലാത്ത ടൈപ്പ് നമുക്ക് കിട്ടിയൊരു പ്ലാറ്റ്ഫോം ആയിക്കാ. അപ്പൊ അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് വോയിസ് ഔട്ട് ചെയ്യണം. നമ്മളിവിടെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ വന്നതല്ല. അതിന് അവൾ പറഞ്ഞത് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ അത് ത്രൂ ഔട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ രാവിലെ കൊടുത്ത ബിഗ് ബോസിൻ്റെ മോർണിംഗ് ടാസ്കിനോടനുബന്ധിച്ച് കുറേ ചർച്ചകൾ അവിടെ നടന്നിട്ടുണ്ട്. പകുതി ചർച്ചയും ബിഗ് ബോസ് കാണിച്ചിട്ടില്ല. ബിഗ് ബോസ് ആ സമയം ക്യാമറ മാറ്റി നെവിനും അക്ബറും ഒക്കെ ഉള്ള കുക്കിങ്ങും അതും ഇതുമൊക്കെ കാണിച്ചു വിട്ടു. കാരണം പുറത്തേക്ക് അവർക്കത് വിടാൻ ഇഷ്ടമില്ല. ചർച്ച പോയത് LGBTQ സംബന്ധിച്ചുള്ളതാണ്. ഈ ബിഗ് ബോസ് സീസണുകൾ ഇപ്പം 7 വരെ എത്തിയിട്ടുണ്ട്. ഈ ബിഗ് ബോസ് സീസൺ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവർ ആദ്യകാലം തൊട്ടേ LGBTQവിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. സത്യത്തിൽ ആദ്യകാലം തൊട്ട് ഇത് കാണുമ്പം ഞാനും ഓർത്തിട്ടുണ്ട് അതൊരു നല്ല കാര്യമാണ്. എന്താണെന്നറിയാമോ, അത്രയ്ക്ക് ഉപദ്രവം മറ്റ് ഈ ഒരു ആൾക്കാരെ പൊതുവെ കാണുമ്പോഴും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പാലാരിവട്ടത്ത് തന്നെ രാത്രി വഴി സൈഡിൽ ഇങ്ങനെ ഒരു വ്യക്തി നിൽക്കുകയാണ്, അവരെ വണ്ടി നിർത്തി കമ്പും കോലും ഒക്കെ എടുത്ത് ഓടിച്ചു വിടുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന വാർത്തയൊക്കെ ഇവിടെയൊക്കെ വരാറുണ്ട്. അവർ ജീവിക്കുന്നതിന് നമ്മൾ എന്തിനാ അവരുടെ മെക്കിട്ട് കയറുന്നത്? അതുകൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള അവകാശം വേണമെന്നൊരു ചിന്താഗതി എനിക്കുള്ളത്. പിന്നെ അപ്പം ബിഗ് ബോസിൽ കൂടെ ഇവരെ കൊണ്ടിരുന്നു, ഇവരുടെ ഒരു നേച്ചർ അല്ലെ ഇവരെന്താണ് ഈ LGBTQ എന്നുള്ള വാക്ക് തന്നെ അത് തന്നെ നമ്മളിലേക്ക് എത്തിച്ചതൊക്കെ ഞാൻ ഇതിനു മുന്നേയും പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് ആണ് നമുക്കപ്പോൾ അവരോടുണ്ടായിരുന്ന ആ ഒരു മനോഭാവം മാറ്റിയെടുക്കാൻ ബിഗ് ബോസിന് പറ്റിയിട്ടുണ്ട്. ഒരു നല്ല കാര്യം അത് തന്നെയാണ് ബിഗ് ബോസ് ചെയ്തതെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ ബിഗ് ബോസ് സീസൺ 7 എത്തിക്കഴിഞ്ഞ് ആദില നൂറ വന്നു കഴിഞ്ഞതിന് ശേഷം ഉള്ള ഈ ബിഗ് ബോസിൻ്റെ ഈ ഒരു രീതിയും ലാലേട്ടനെ കൊണ്ട് അവരത് എഴുതിച്ച് വായിപ്പിച്ച് സപ്പോർട്ട് ചെയ്യിക്കുന്ന ഈ രീതിയും അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. കാരണം ലക്ഷ്മിയുടെ വാക്ക് കടമെടുത്ത് പറഞ്ഞാൽ ഇതിനെ അത്ര നോർമലൈസ് ചെയ്ത് കാണിക്കാനുള്ള ഒരു ശ്രമം. കാരണം ഇതല്ലേ വലിയ വിദേശ രാജ്യങ്ങളൊക്കെയാണല്ലോ നമ്മൾ പല കാര്യത്തിലും മാതൃകയാക്കിയൊക്കെ എടുക്കാറ്. നമുക്ക് അങ്ങനെ ഒരു അഡിഷൻ ഉള്ളതാണ്. വിദേശ രാജ്യങ്ങൾ എന്ത് വൃത്തികേട് കാണിച്ചാലും അതിനെ അങ്ങ് അനുകരിക്കുക എന്നൊക്കെയുള്ള. പക്ഷേ അവരെല്ലാം ഇത് ഉപേക്ഷിച്ച് കളഞ്ഞു. പിന്നെന്തിനാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ പറയും. ഇപ്പം ഇവിടെ കിടന്ന് ശരിക്കും ഇന്നലെയൊക്കെ സംസാരിക്കുമ്പോൾ ആദില നൂറ സംസാരിക്കുമ്പോൾ ഇതൊരു ശരിക്കും നോർമലായ കപ്പിള് പോലെയാണ് അവരെന്നാണ് അവർ വാദിച്ചു വെക്കുന്നത്. അതങ്ങനെയല്ല, നേതായാലും പോണ പോക്കിൽ ബിന്നി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ബിന്നി ലക്ഷ്മിയുടെ അഭിപ്രായമാണ്. ബിന്നിക്കിപ്പോൾ ഒരു മക്കളുണ്ടായ ബിന്നി അത് സമ്മതിച്ചൊന്നും കൊടുക്കില്ല, അല്ലെങ്കിൽ സാധാ ഭാര്യയും ഭർത്താവും പോലെയാണ് ഇത് എന്നൊന്നും കാണാൻ പറ്റത്തില്ലെന്നൊക്കെ ബിന്നി പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മിയാണ് പറയേണ്ടെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ബിന്നി അതിനെപ്പറ്റി രാവിലെ കൊടുത്ത ടാസ്കിന്റെ ഭാഗമായിട്ട് സംസാരം വന്നപ്പം അത് ബിന്നി അത് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം ആദിലയുടെയൊക്കെ വീര്യം ശ്രദ്ധിക്കണം. നമ്മളിവിടെ അത് LGBTQവിനെ പ്രതികരിച്ചു വന്നാണ് നമ്മളിവിടെ അത് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവര് അവിടെ കിടന്നിങ്ങനെ ഘോരഘോരം പ്രസംഗിച്ച പൊതുജനം എന്താ അത് കേട്ട് ബ്രെയിൻ വാഷ് ആവുമോ?
അല്ലെങ്കിൽ ഇവരെ പോലെ ഉടനെ തന്നെ എല്ലാവരും ലെസ്ബിയൻ കപ്പിളാകാൻ വേണ്ടി ഇറങ്ങിപ്പോവോ? ഒന്നുമില്ല. പക്ഷേ ഓവർ ഇപ്പം ഈ ബിഗ് ബോസ് ഈ ഒരു മെസ്സേജ് സമൂഹത്തിലേക്ക് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ക്രൂ മെമ്പറൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ അവരത് ഓവറാക്കി ചളവാക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്നലെ അവരത് കൂടുതൽ ചർച്ച, ലാലേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ചയിലേക്ക് അവർ ഉള്ള ക്യാമറ കൊടുത്തില്ല കേട്ടോ. ആ ചർച്ച അവർ നമ്മളെ കാണിക്കാൻ മാറ്റിയിട്ടുണ്ട്. വേണ്ടാന്ന് തോന്നിയിട്ടായിരിക്കാം, എന്താണോ ഈ അല്ലെങ്കിൽ ഇനി ഒരു പക്ഷേ ഈ ഇവരുടെ പേരൻസിനെ ഒന്ന് ബോധവൽക്കരിച്ച് കൊണ്ടുപോകാൻ വരാൻ വേണ്ടി ഉള്ള കളിയായിരുന്നു എന്നും അറിയില്ല. അതായത് ആദിലയ്ക്കും നൂറയ്ക്കും ഇതെല്ലാം വൃത്തികേട് ചെയ്ത് വെച്ച് ആദ്യത്തെ ലെസ്ബിയൻ കപ്പിളായിട്ട് കല്യാണം കഴിക്കാനുള്ള കേസും കൊണ്ട് കോടതി കൊടുത്തിട്ടുണ്ടെങ്കിലും അവർക്ക് അവരുടെ അച്ഛനും അമ്മയും വേണം. അതാണ് അതിൻ്റെ ഒരു മറു സൈഡ്. അതിനുവേണ്ടി അവർ കിടന്ന് ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി ബിഗ് ബോസ് ശ്രമിച്ചുകൊണ്ടാണോ ഈ ലെസ്ബിയനെ ഓവറായിട്ട് എടുത്ത് പൊക്കി പിടിക്കുന്നതെന്നും അറിയില്ല. എന്താണെങ്കിലും ഒരു മീഡിയം രീതിയൊക്കെ ആയി ബിഗ് ബോസ് ഇവർക്ക് വേണ്ടി കിടന്ന് വെക്കുന്നത്. ഇപ്പം നാദിറയുടെ വീട്ടുകാരെ ബിഗ് ബോസ് എന്ന ഷോ കാരണം ഒന്നിപ്പിച്ചു കൊടുത്തു. അഭിഷേകിന്റെ വീട്ടുകാർക്ക് അഭിഷേക് ഇങ്ങനെ ഒരു ഇതാണ് ആള്, ഇങ്ങനത്തെയാണ് ആണുങ്ങളോടാണ് ഒരു താല്പര്യം എന്നുള്ളത് അഭിഷേകിന്റെ അച്ഛനൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെയൊന്ന് നോർമലൈസ് ആക്കി കൊടുത്തു. അങ്ങനെയൊക്കെ ചില ഉപകാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ശരിക്കും നാദിറ വീട്ടിൽ കയറ്റിയല്ലായിരുന്നല്ലോ, അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ ഇത് എന്താണേലും എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. ഓവറാക്കുമ്പോൾ അതൊരു മോശമായിട്ടാണ് തോന്നുന്നത്. ഇനി അത് പോട്ടെ. ഇപ്പൊ ബിന്നി ഏതായാലും പോട പോക്കിലൊരു പണി കൊടുത്തെന്ന് പറഞ്ഞാൽ അത് ഇന്നലെ വീണ്ടും ചർച്ചയാക്കിയിട്ടുണ്ട്. ബിന്നി ഇന്ന് പുറത്താകുമെന്നാണ് തോന്നുന്നത്, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും അല്ല ഇന്ന് ചർച്ച ചെയ്യാൻ വന്ന വിഷയം. നമ്മൾ ഷാനവാസ് എന്ന വ്യക്തിയെ എടുക്കുമ്പോൾ നമ്മൾ സീരിയലുകളിലൊക്കെ കണ്ടാണ് ഇനി അങ്ങ് അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കണമെന്നാന്നൊക്കെ പറയുന്നു. അസുഖമുണ്ടെന്നൊക്കെ ആദ്യകാലത്ത് പറഞ്ഞ് നമുക്കൊരു സഹതാപമൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ സീരിയലിലൊക്കെ അഭിനയിച്ച് കണ്ട് വളരെയധികം രുദ്രൻ എന്ന കഥാപാത്രം, ഇന്ദ്രൻ എന്ന കഥാപാത്രത്തിലൂടെയൊക്കെ നമുക്ക് വളരെയധികം ഇഷ്ടമുണ്ട്. പക്ഷേ ബിഗ് ബോസ് വന്ന സമയത്തും വളരെയധികം ഇഷ്ടമുണ്ട്. ആദ്യമായിട്ട് പുള്ളിക്കാരൻ്റെ വായിൽ നിന്ന് ജിസേലിൻ്റെ ഡ്രസ്സിനെ സംബന്ധിച്ച് ഒരു മോശം പരാമർശം ഉണ്ടായിരുന്നു നോമിനേഷൻ്റെ ഭാഗമായിട്ട്. അന്ന് പുള്ളി എയറിലായതാണ് കുലപുരുഷൻ എന്നും പറഞ്ഞ്. ആ ഒരു വാക്കിൽ നിന്ന് ഇങ്ങോട്ട് തുടർന്ന് പോന്നിട്ടുണ്ട്. പിന്നീട് റെന ഫാത്തിമയുടെ കാര്യത്തിലും അങ്ങേര് എതിരഭിപ്രായം, അതായത് ആ ബോയ് ഫ്രണ്ടുമായിട്ട് നടക്കുന്നതിനെ പറ്റി എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത് കുറച്ചിങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴത്തേന് ആദില നൂറ കല്യാണം കഴിക്കണമെന്നുള്ള രീതി ഈ പുള്ളി ഉപദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്താണ് ഷാനവാസിനെ മനസ്സിലാകുന്നത്? ഈ പഴയ കാലത്തെ പുരുഷന്മാരുടെ ചിന്താഗതിയുണ്ട്. ഇപ്പോൾ ഉള്ള ആൺകുട്ടികൾ പെൺകുട്ടികൾക്കൊക്കെ ഒരേപോലത്തെ ഇത് കൊടുക്കുന്നുണ്ട്. ഫെമിനിസ്റ്റുകളെല്ലാം സമരം ചെയ്ത് സമരം ചെയ്ത് നേടിയെടുത്ത ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ, അതൊക്കെ കുറച്ചൊക്കെ ഇപ്പോഴത്തെ ആൺപിള്ളേർ സഹകരിച്ചു കൊടുക്കും. പക്ഷേ ഇതിനു മുന്നേ ഉള്ള പുരുഷന്മാർ സമ്മതിക്കില്ല. പുരുഷന്മാരുടെ മനസ്സിൽ ഒരു പുരുഷ മേധാവിത്വ മനോഭാവമുണ്ട്. അവരെപ്പോഴും സ്ത്രീകൾ ഒരു 2-3 പടി താഴെ നിൽക്കട്ടെ എന്നുള്ള ഒരു രീതിയുണ്ട്. ഒരു സ്ത്രീകളൊപ്പത്തിനൊപ്പം നിൽക്കണ്ട, താഴെ നിന്നാൽ മതി. ഷാനവാസിനെ നിങ്ങൾ പലപ്പോഴും അയാളുടെ ബോഡി ലാംഗ്വേജും അയാളുടെ ഡയലോഗ് ഡെലിവറി എല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന സ്ത്രീകൾ എന്ന് പറയുന്നത് ഒരു 2-3 അടി താഴെ നിന്നേച്ചാൽ മതി. ഇപ്പം ആദിൽ തന്നെ അവിടെ ക്യാപ്റ്റനാണ്. ഈ ഷാനവാസ് ആദില എന്ന ക്യാപ്റ്റനെ ഇതുവരെ അംഗീകരിച്ചായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ല, ഒരു ഇതുമില്ല. എന്തേലും പറയുകയാണെങ്കിൽ അയാൾ പറയും ബിഗ് ബോസ് പറയട്ടെ, മിണ്ടായിരിക്കാൻ പറഞ്ഞ ആദില ഇവരോടൊക്കെ മിണ്ടായിരിക്കാനോ നിയന്ത്രിക്കാനോ ശ്രദ്ധിച്ച ഷാനവാസ് ഒരു കാരണവശാലും അനുസരിക്കില്ല. അതേപോലെ ക്യാപ്റ്റൻ എന്നുള്ളതിന് ക്നാപ്പൻ എന്ന് പറയുന്നത് പുള്ളി കണ്ടെത്തിയത് തന്നെയാണ്. ബിന്നി ആ വാദിക്കുന്ന കുറെ സത്യമുണ്ട്. സ്ത്രീ ക്യാപ്റ്റനായപ്പോ പുള്ളിക്ക് അത് ഇഷ്ടമല്ല, ശരിയാണ്. ആ പുള്ളിയുടെ ബിന്നി എന്ന് പറയുന്നത് സൂപ്പറാന്ന് പറയാം, ക്യാപ്റ്റൻ സൂപ്പറാന്ന് പറയാം. അത്രയൊരു പുരുഷ മേധാവിത്വത്തിന്റെ അങ്ങേയറ്റത്തെ വാക്കാണ് ഈ ഷാനവാസ് എന്ന്. അതെന്താണെന്നറിയോ? അത് ആ തലമുറ അല്ലെ പുള്ളി പഠിച്ച് വളർന്ന ഒരു ചേഞ്ചിന് തയ്യാറാവാത്ത മനസ്സിന്റെ ഒരു കൂട്ടം. ഇപ്പം നമ്മളുടെയൊക്കെ പ്രായത്തിലുള്ള ആണുങ്ങളെല്ലാം അങ്ങനെ തന്നെ. ഇത് കഴിഞ്ഞുള്ള പുതിയ ന്യൂജൻ പിള്ളേർ ആൺപിള്ളേർ കുറച്ചുകൂടെ മാറ്റമായി. അവരിപ്പോൾ അവരുടെ പാർട്ട്ണറെ കുറച്ചുകൂടെ മാറ്റത്തിലാണ് കാണുന്നത്. പക്ഷെ ആ ഒരു നിലപാട്, അതിൽ നിന്ന് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ചാൽ ആ ഒരു നിലപാട് നിൽക്കുന്ന ഒരു മനുഷ്യൻ, റെന ഫാത്തിമയുടെ ബോയ് ഫ്രണ്ടിനെ പോലും സഹിക്കാൻ പറ്റാത്ത മനുഷ്യൻ, ജിസേലിൻ്റെ ഡ്രസ്സ് സഹിക്കാൻ പറ്റാത്ത മനുഷ്യൻ ഇന്നലെ ഇരുന്ന് പറയുന്നു, ഞാൻ നിങ്ങളെ മനുഷ്യ കുഞ്ഞുങ്ങളായിട്ടേ കാണുന്നുള്ളൂ. ആരെ? ആദില നൂറെ. പിന്നെ എൻ്റെ മക്കള് അങ്ങനെ പോവുകയാണെങ്കിൽ, അങ്ങനെ ഇതേപോലെ ഇവരെ പോലെ ലെസ്ബിയനായിട്ട് പോവുകയാണെങ്കിൽ ഞാൻ എതിർക്കും, എതിർത്ത് സംസാരിക്കും, പിന്നെ പറ്റില്ല ഞാനത് അംഗീകരിക്കും എന്ന് പുള്ളി പറയുന്നുണ്ട്. അംഗീകരിക്കുമെന്ന വാക്ക് പുറത്തേക്ക് വിടുമ്പോൾ അതിന് വ്യാപകമായ അർത്ഥമുണ്ടെന്ന് ഓർക്കണം. എൻ്റെ ചോരയല്ലേ, അതുകൊണ്ട് ഞാൻ അംഗീകരിക്കുന്നു. അപ്പൊ അവിടെ അത് ആദില നൂറാടെ മാതാപിതാക്കൾ അംഗീകരിച്ചിട്ടില്ല, അവരിപ്പോഴും പിണങ്ങി നിൽക്കുകയാണ്. അപ്പൊ അവരവിടെ എൻ്റെ ചോരയല്ലേ ഞാൻ അംഗീകരിക്കും എന്നുള്ള വാക്ക് അവർക്കിട്ടുള്ള ഒരു കൊട്ടും കൂടെയാണ്. കാരണം എന്തെല്ലാം പ്രശ്നം ഉണ്ടായാലും സ്വന്തം ചോരയല്ലേ, അപ്പൊ ക്ഷമിക്കണം എന്നുള്ള ഒരു മെസ്സേജാണ് പുള്ളി അവിടെ കൊടുക്കുന്നത്. ഇത് ഷാനവാസിന്റെ മനസ്സിൽ തട്ടി പറഞ്ഞാന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? ലാലേട്ടനെ പേടിച്ചൊന്നും പറഞ്ഞല്ല. ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ആദില നൂറാടെ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ചീഞ്ഞ കളി ഷാനവാസ് അവിടെ കളിക്കുന്നുണ്ട്. ആ നാരിൻ്റെ ആ ടാസ്ക് കുളമാക്കി കൊടുത്തത് ഈ ആദില നൂറാടെ അടുത്ത് പോയിട്ട് പതുങ്ങി പരദൂഷണം പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് പറഞ്ഞു കൊടുക്കുകയല്ലേ ടാസ്കിന്റെ കാര്യം. അതും ആ പിള്ളേരെ അല്ലെ ആ പിള്ളേർ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരെ. കാരണം നമുക്ക് തന്നെ അറിയാം, നിങ്ങൾക്ക് തന്നെ ഓർത്ത് നോക്കി, ആദില നൂറ ഔട്ടാകാതെ വോട്ട് കിട്ടി നിൽക്കുന്നില്ലേ? അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ അവർക്ക് വോട്ട് ചെയ്യുന്നില്ലേ? അപ്പൊ അവരെ അനുകൂലിക്കുന്ന ആൾക്കാരില്ലേ? അത് തന്നെ ഷാനവാസം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു വോട്ട് ഇയാൾക്ക് കിട്ടണം എന്നുള്ള വിചാരത്തിൽ വെറുതെ പൊയ്വാക്ക് പറഞ്ഞാണ് ഞാൻ എൻ്റെ പിള്ളേർ അങ്ങനെ പോയാൽ അതങ്ങ് സഹിക്കുന്നു. സത്യം. ഈ അടുത്ത് റിയാസനയുടെ ഇന്റർവ്യൂ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് റിയാസന പറയുന്നുണ്ട്, ഇപ്പൊ ആ വീട്ടുകാർ ആദിലയുടെ വീട്ടുകാരെ വിളിച്ചപ്പോൾ അവർ ഫോൺ എടുക്കാനേ തയ്യാറായില്ല. നൂറയുടെ വീട്ടുകാരെ വിളിച്ചപ്പോഴത്തേന് ആദിലെ ഉപേക്ഷിക്കുകയാണെങ്കിൽ തയ്യാറാകുമെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും ഇതൊന്നും അല്ലാതെ വേറെ മറ്റു പലരുടെ അജണ്ടയാണ് ഇവരെ തമ്മിൽ ഇനി പേരൻസിനെ ഇവരെ തമ്മിൽ യോജിപ്പിക്കില്ല എന്നുള്ളത് മറ്റു പലരുടെ അജണ്ടയാണ്. ഈ അതിനുവേണ്ടി ശ്രമിക്കുന്ന ദിയാസനയ്ക്ക് വരെ അറ്റാക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. 1.5 മാസത്തോളമായിട്ട് ദിയാസനെ വെച്ചേക്കുന്നില്ല. അതുപോലെ ഒരു കുറേ ആൾക്കാരുണ്ടെന്ന്. അത് മിക്കവാറും സമുദായ സംഘടന അതും ഇതൊക്കെ ജാതി മതമൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കാരണം അങ്ങനെയുണ്ട്. അങ്ങനെ അതിലൊക്കെ ഉറച്ചു വിശ്വസിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ് ഷാനവാസ്. ശരിക്കും മതത്തിലും എല്ലാം വിശ്വസിച്ച് നിൽക്കുന്ന ഒരാളാണ്. ആ മനുഷ്യനാണ് ഇന്നലെ അവിടെ ഇരുന്ന് ആ പ്രസ്താവന നടത്തിയത്, ഞാൻ എൻ്റെ മക്കൾ പോയാൽ ക്ഷമിക്കും എന്നുള്ളത്. അത് വെറും പൊയ്വാക്കാണ്. മനസ്സിൽ തട്ടി പറഞ്ഞല്ലെന്ന് ഞാൻ പറയുള്ളൂ. അത്ര വിശാല മനസ്സ് ഷാനവാസ് എന്ന വ്യക്തിക്ക് നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ നോക്കുകയാണെങ്കിൽ ഇല്ല. ആ മനുഷ്യന്റെ വ്യക്തിത്വം പഴയ വ്യക്തിത്വം, അതായത് പുരുഷ മേധാവിത്വമുള്ള ഒരു വ്യക്തിത്വമാണ്. സ്ത്രീകൾ കയറി അഭിപ്രായം പറയുക. അതുകൊണ്ട് തന്നെയാണ് ബിന്നി അല്ലെങ്കിൽ ഒക്കെ പറയുമ്പോൾ നീ നിന്റെ ഭർത്താവിനോട് വീട്ടിൽ ഇരിക്കുന്നവരോട് പറഞ്ഞാൽ മതി, അല്ല നിന്റെ കോന്തൻ ഭർത്താവ് എന്നൊരു ആ കോന്തൻ എന്നുള്ള ഒരു പ്രയോഗം വരുന്നത് തന്നെ എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഷാനവാസ് ഒരു പുരുഷ മേധാവിത്വം വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പൊ അതുപോലെ അല്ലാതെ ഒപ്പത്തിനൊപ്പം ഇപ്പം ബിന്നിയുടെ ഹസ്ബൻഡ് ബിന്നി ജോലി ചെയ്ത് വരുമ്പോഴത്തേന് വീട്ടിലെ എല്ലാ പണിയും ചെയ്ത് വെക്കും. അത് അവർ ബ്ലോഗായിട്ടിട്ടുണ്ട്. ആ ബ്ലോഗ് കണ്ടിട്ടായിരിക്കും എന്നെ പെൺകോന്തൻ എന്ന് വിളിക്കുന്നത് ബിന്നിയുടെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിന്റെ സത്യം. ഇയാളുടെ നോട്ടത്തില് പുരുഷൻ എപ്പോഴും പിന്നെ ഏതോ സിനിമ ദിലീപ് പറഞ്ഞല്ലോ, 2-3 മക്കളുണ്ടെങ്കിലും പുരുഷൻ ഇങ്ങനെ വലിയ ഗമയിൽ മുന്നി മുന്നി നടക്കും, ഭാര്യ ഇലയിൽ ഒരെണ്ണത്തിനെ പിടിക്കും, ബാഗ് കഴുത്തും കയ്യിലും എല്ലാം തൂക്കിയിടും, കയ്യിലൊരു കൊച്ചും കാണും. അങ്ങനെ വളരെ വിഷമിച്ച് ഭാര്യ പുറകെ നടക്കും, ഭർത്താവ് വളരെ ഗമയിൽ ഇങ്ങനെ മുന്നിൽ നടക്കുന്നു. ദിലീപ് ഒരു സിനിമ പറയുന്നില്ലേ, 2 കൺട്രീസിലോ അങ്ങാണ്ട് പറയുന്നത്. അതാണ് അതൊരു സെയിം സംസാരം. അങ്ങനത്തെ ഒരു മനോഭാവമാണ് ഷാനവാസ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഷാനവാസ് ബിന്നിയോട് നിന്റെ കോന്തം ഭർത്താവിനോട് പറയടിന്നൊക്കെ പറയുന്നത്. ഈ ഇത്രയും നാരോ മൈൻഡ് എന്ന് പറയാൻ പറ്റില്ല. കാരണം അതാണ് നമ്മുടെ കേരളത്തിലെ ഒരുമാതിരി പുരുഷ കാലം മാറി മാറി വരുന്നുണ്ട്. അപ്പൊ ആ ചിന്താഗതി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും സ്വന്തം മനുഷ്യ പിള്ളേര് ലെസ്ബിയനായിട്ട് പോകുന്നത് എന്താന്ന് കേൾക്കാൻ പോലും നിൽക്കില്ല, വേണേ തല്ലിക്കൊല്ലും, അതേ ഉള്ളൂ, തല്ലിക്കൊല്ലും. ആ മനുഷ്യൻ ഇന്നലെ അവിടെ ഇരുന്ന് പറഞ്ഞു എന്തൊരു പൊയ്മോഹമാ ഇയാള്. ശരിക്കും പറഞ്ഞാൽ ദില്ലി എന്നെ അനീഷിനെ പുറത്ത് അനീഷിനെ മുഖം മൂടി ഞാൻ വലിച്ച് പൊളിക്കും, അല്ലെ ഞാൻ പുറത്താക്കും നിന്നെ, ഞാൻ നിന്റെ സ്വഭാവം ഞാൻ പുറത്ത് എടുക്കും, പുറത്ത് കാണിച്ചു കൊടുക്കും, നീ ഇവിടെ അഭിനയിക്കുകയാണ്, നീ ഇവിടെ ജീവിക്കുവല്ല, എന്തെല്ലാം പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ അഭിനയിക്കുകയും എല്ലാം ചെയ്യുന്ന, ശരിക്കും അഭിനയിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ഷാനവാസാണ്. ഷാനവാസ് ഇന്നലെ ആദിലയുടെ മുന്നിൽ അവതരിപ്പിച്ച ഒരു നല്ല നാടകം, സ്ക്രിപ്റ്റ് എഴുതിയുള്ള ഒരു നാടകമാണത്. ശരിക്കും അയാളുടെ മനസ്സിന്റെ 7 അയലക്കത്ത് പറ്റില്ല. റേനാ ഫാത്തിമ ഒരു കാമുകനുണ്ടെന്ന് പറയുന്നത് പോലും സഹിക്കാൻ പറ്റുന്നില്ല, ജിസേലിന്റെ ഡ്രസ്സ് സഹിക്കാൻ പറ്റുന്നില്ല, ഒന്നിലുമില്ല. ഒരു പെണ്ണ് ക്യാപ്റ്റനായ സഹിക്കാൻ പറ്റില്ല. അവളുടെ ഓർഡർ അനുസരിച്ച് നെവിൻ അവിടെ ബിന്നി പാത്രം എടുത്തോണ്ട് പോകാൻ പറഞ്ഞപ്പോ നെവിൻ പാത്രം എടുത്തോണ്ട് പോയപ്പോ നിനക്ക് നാണമില്ലേടാ എന്ന് ചോദിച്ചാ. കാരണം അവിടെ ഒരു സ്ത്രീ പറഞ്ഞ അനുസരിച്ചാണ് ഷാനവാസിനെ ചൊടിപ്പിച്ചത്. അത്രയും പുരുഷ മേധാവിത്വം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഷാനവാസിന്റെ മക്കൾ എൻ്റെ ചോരയല്ലേ ഞാൻ അനുവദിച്ചു കൊടുക്കുന്നത്, എൻ്റെ ചോരയല്ലേ എന്ന് ഞാൻ ജനിപ്പിച്ചില്ലെന്ന് കരുതാം, തല്ലിക്കൊന്നേക്കാന്ന് കരുതുന്ന വ്യക്തിയാണ് ഷാനവാസ് എന്ന് ഞാൻ പറയും. എന്നിട്ട് അഭിനയം, അനീഷാണോ അഭിനയിക്കുന്നത് ഷാനവാസാണോ അഭിനയിക്കുന്നത്?
അനീഷ് ശരിക്കും നോർമലായിട്ട് ഒരു സാധാ കർഷകനല്ലേ, ഒരു സാധാ മനുഷ്യൻ സംസാരിക്കുന്ന രീതിയിൽ അങ്ങ് സംസാരിച്ചു പോകുന്നു. അത് കേൾക്കുന്നവർക്ക് കേട്ടാൽ മനസ്സിലാകും. അല്ലാതെ പഠിച്ചു വന്നിട്ട് പറയുന്നു അങ്ങനെ ഇങ്ങനെ. പഠിച്ചു കാണും, 5 വർഷമൊക്കെ ബിഗ് ബോസ് എന്താന്ന് പഠിക്കും. പക്ഷേ ഒരു സീസണും പഠിച്ചു വന്നിട്ട് അതേപടി ചെയ്യാനൊന്നും പറ്റില്ല. അവിടെ ഉണ്ടാകുന്ന സാഹചര്യം അനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നലെ തന്നെ നിവിൻ മുന്നിൽ കയറി നിന്നപ്പം അനീഷ് എനിക്ക് ക്യാമറ വേണം, നീ മാറി നിൽക്കുക എന്ന് പറഞ്ഞെന്ന് പറഞ്ഞിപ്പോൾ വളരെയധികം അയാൾ ക്യാമറ വേണ്ടെന്ന് പറഞ്ഞ ആളല്ലേ, പിന്നെ എന്താ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ചോദിച്ച് എല്ലാവരും വഴക്കുന്നുണ്ട്. പക്ഷെ അവിടെ അതിനുള്ളിൽ ആ മനുഷ്യന്റെ ഒരു സത്യസന്ധത ഒളിഞ്ഞു കിടപ്പില്ലേ? അതായത് അയാൾക്ക് വേണമെങ്കിൽ അതിനെ തിരിച്ചിട്ട് പറഞ്ഞൂടെ, ക്യാമറക്കാരും പറയാതെ സത്യസന്ധമായിട്ട് അയാൾക്ക് തോന്നിയ കാര്യം അത്. ആ സത്യസന്ധത പുറത്ത് കാണിക്കാതെ, എടാ നെവിനെ നീ എൻ്റെ മുന്നിൽ നിന്ന് മാറും, എന്നാലല്ലേ എനിക്ക് മുൻവശത്തോട്ട് കാണാൻ പറ്റുള്ളൂ, നീ കുറച്ചൊന്ന് ഒതുങ്ങി നിൽക്കുക എന്ന് പറയുവാണ്. ഇയാളുടെ ഉള്ളില് ക്യാമറയുടെ ഇത് ക്യാമറ കിട്ടാനാന്നുള്ള ആർക്കും മനസ്സിലാവില്ല, ആരും ചെയ്യില്ല. അങ്ങനെയാണ് നല്ല കണ്ണിങ്ങുള്ള മനുഷ്യർ. നിഷ്കളങ്കനായതുകൊണ്ട് അയാൾക്ക് തോന്നിയ കാര്യം അയാൾ വിളിച്ചു പറഞ്ഞു, നീ ഇങ്ങനെ നിന്നാൽ എന്നെ ക്യാമറ കിട്ടില്ലല്ലോ എന്ന്. അപ്പൊ അയാൾ അവിടെ ഒരു സത്യസന്ധനല്ലേ എന്നേ ഞാൻ കരുതുന്നുള്ളൂ. അതിൻ്റെ അകത്ത് അയ്യോ അയാൾക്ക് ക്യാമറ വേണ്ട, അയാൾ ജീവിക്കാന്ന് പറഞ്ഞാൽ എന്നിട്ട് ഇപ്പൊ അയാൾക്ക് ക്യാമറ വേണം, അത് അയാൾ തുറന്നു പറഞ്ഞുകൊണ്ടല്ലേ. അയാൾക്ക് തോന്നിയ കാര്യം പറയാൻ തോന്നിയതിന്ന് എന്ത് മനസ്സിലാകാം? അധികം കള്ളത്തരം പറയാത്ത ഒരു മനുഷ്യനാണ് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.